ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ പ്രാവശ്യമേ ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ആ, ഈ വീഡിയോ ചെയ്യുന്നത്. ആ, വേറെ ഒന്നുമല്ല, ചില മനുഷ്യരുണ്ട്, ക്രൂരന്മാരായിരിക്കും, മനസാക്ഷി എന്നൊരു സംഭവം ഇല്ല, അല്ലേ? എല്ലാവരും കണ്ട വീഡിയോ ആണോ? ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ, പറയണ്ടെന്ന് വിചാരിക്കും, പക്ഷേ പറയാതിരിക്കാൻ വയ്യ. ദേ എല്ലാവരും കണ്ട വീഡിയോ ആണല്ലോ. ഈ ഒരു കാളവണ്ടിയിൽ കണ്ടോ, കാളവണ്ടിയിൽ കുറേ തടി വലിച്ചുകൊണ്ട് പോകുന്നു. ആ പാവം മിണ്ടാപ്രാണിയനെ ഇതുപോലെ കഷ്ടപ്പെടുത്തണോ? രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ നിരത്തിലൂടെ ഓടുന്നുണ്ട്. എത്ര വേണമെങ്കിൽ ലോഡ് കയറ്റി പോകാവുന്ന വാഹനങ്ങൾ ഇത് നമ്മുടെ നിരത്തിലുണ്ട്. പക്ഷേ അതിലൊന്നും ഈ തടി കയറ്റാതെ ഈ മിണ്ടാപ്രാണിയുടെ കഴുത്തിലേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ ചിലർ കമൻ്റ് ഇടുന്നുണ്ട്, കാള നല്ല നല്ല പവറുണ്ട്, നല്ല ഉരുപ്പടിയാണ്, ഓക്കെ, പക്ഷെ അതിന് നടക്കാതിരിക്കാൻ വയ്യ, കാരണം അല്ലെങ്കിൽ അടി വെച്ച് കൊടുക്കും. ഈ ഈ കാളവണ്ടി ഇരിക്കുന്ന ആളെ കണ്ട കണ്ടാ അറിയാം അവൻ ലോക ഫ്രോഡാണെന്ന്. അത് കുറച്ചെങ്ങുമല്ല, നല്ല ലോഡുണ്ട്, എന്തോരം തടിയാ, അവനൊക്കെ എന്നെ ചെയ്യണ്ടേ നിങ്ങൾ പറഞ്ഞു. ഈ സങ്കടം കേട്ടോ, അവനാകെ വലിച്ചടിച്ചിട്ടുണ്ട്, അവിടെ വെച്ച് കൊടുക്കണം ചവിട്ടക്കുറ്റിക്കിട്ട്. ഇവിടെ ഒന്നും എനിക്ക് പറയാനില്ല. അവിടെ നിയമങ്ങളൊന്നുമില്ലേ, പോലീസൊന്നുമില്ലേ ഇതൊന്നും കാണാൻ? വളരെ കഷ്ടം. ഇത്രയെങ്കിലും നമ്മൾ പറയണ്ടേ? ഓക്കെ.